തിരികെ വാർത്തകളിലേക്ക്. തൃശൂർ അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ ചികിത്സിക്കുന്നതിനുള്ള ദൗത്യം തുടരും. ദൗത്യത്തിനായുള്ള കുങ്കി ആനയെ അതിരപ്പിള്ളിയിൽ എത്തിച്ചു. വിക്രം എന്ന ആനയെയാണ് എത്തിച്ചത്. ജനവാസ മേഖലയിലാണ് ആന നിലവിലുള്ളത്. ഏഴാറ്റമുഖം സ്വദേശി ആന്റോയുടെ വീട്ടിലെ പറമ്പിലാണ് ആനയുള്ളത്. ആനയെ ചികിത്സിക്കാനുള്ള കൂടൊരുക്കാനായി യുക്കാലി മരങ്ങൾ ഇന്ന് മുറിക്കും. കെ അഖിൽ വിവരങ്ങൾ നൽകാനായി അതിരപ്പിള്ളിയിൽ നിന്ന് ചേരുന്നുണ്ട്. അഖിൽ, ഈ ആന ഇപ്പോൾ ജനവാസ മേഖലയിലാണ് ഉള്ളത് എന്നാണല്ലോ പറയുന്നത്. എങ്ങനെ ഇത് തീറ്റയൊക്കെ എടുക്കുന്നുണ്ടോ? നിലവിലെ സാഹചര്യം എന്താണ്? ദൗത്യം എപ്പോൾ പുനരാരംഭിക്കും?
ആന ജനവാസ മേഖലയ്ക്ക് സമീപം തന്നെയാണ്. ഈ നേരത്തെ ഉണ്ടായിരുന്ന ആനയുടെ പറമ്പിൽ നിന്നും ആന ഇപ്പോൾ ഈ ചാലക്കുടി പുഴ മുറിച്ച് കടന്നുകൊണ്ട് അപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന തുരുത്തിലേക്ക് ആന കയറിപ്പോയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ആന നിലയുറപ്പിച്ചിരിക്കുന്നത് ആ തുരുത്തിലാണ് എന്നുള്ളതാണ്. വനംവകുപ്പ് വാച്ചർമാർ കൃത്യമായി തന്നെ ആനയെ നിരീക്ഷിച്ച് പോരുന്നുണ്ട്. ആനയെ ഇവിടെ നിന്നും തുരത്തി ഈ വെറ്റിലപ്പാറ ഭാഗത്തേക്ക്, അതായത് നിലവിൽ ഇപ്പോൾ ആനയുള്ളത് ഏഴാറ്റുമുഖം ഭാഗത്താണ്, അവിടെ നിന്നും ആനയെ മാറ്റി വെറ്റിലപ്പാറത്തേക്ക് ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് വനംവകുപ്പ് വാച്ചർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. കൃത്യമായി തന്നെ ആനയെ വനംവകുപ്പ് വാച്ചർമാർ ഫോളോ ചെയ്ത് പോകുന്നുമുണ്ട്. അതിൽ ആശ്വാസകരമായ വാർത്ത അല്ലെങ്കിൽ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് രാവിലെ നല്ല രീതിയിൽ ആന ഭക്ഷണം കഴിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഭക്ഷണം കഴിച്ചിരുന്നെങ്കിലും അത്ര കാര്യക്ഷമമായ ഭക്ഷണം കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആന വളരെ മെലിഞ്ഞ ശോഷിച്ച രീതിയിലേക്ക് എത്തിയത്. പക്ഷേ ഇന്ന് രാവിലെ നിരവധിയായ വാഴകളും അതുപോലെ തന്നെ കവുങ്ങും ഒക്കെ തന്നെ കുത്തി മറിച്ചിട്ട് തിന്നു. അതോടൊപ്പം തന്നെ ഈറ്റക്കാടിലേക്ക് കയറി ഈറ്റയും ആന പറിച്ച് തിന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു ആശ്വാസം എന്താണ്, അതായത് ഈ ഒരു ദൗത്യത്തിൽ നിന്ന് മുറിവിലേക്ക് കാര്യമായ മാറ്റം ഉണ്ടാവുക എന്നുള്ളതല്ല, ഈ ആന ഭക്ഷണം കഴിക്കുന്നത് അതിന് ആരോഗ്യനില അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെടുന്നത് ഈ ദൗത്യത്തെ അനുകൂലമായി ബാധിക്കും. കാരണം വീണ്ടും ഈ ആനയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമ്പോൾ ഈ മയക്കുവെടി നൽകുന്ന സമയത്ത് ആനയ്ക്ക് മറ്റ് അപകടങ്ങളൊന്നും ഇല്ലാതെ സുരക്ഷിതമായി തന്നെ ആനയെ കോടനാടി കൊണ്ടുപോകാനുള്ള സാധ്യതകൾ, അതായത് പേഴ്സൻറ്റേജിൽ വലിയ വർധന ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അത് തന്നെയാണ് ആന തീറ്റ കഴിക്കുമ്പോൾ തോന്നുന്ന ആശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ പോലെ ഈ ക്ലോസ് ആയിട്ടുള്ള വിഷയങ്ങളിൽ കൃത്യമായി തന്നെ ആന അതിൻ്റെ മസ്തകത്തിലെ ആ മുറിവിൽ നിറയെ മണ്ണ് നിറച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഫുൾ മുഴുവനായും മണ്ണ് നിറച്ച് അതിനുള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ അത് അതിൻ്റെ ഒരു ഹീലിംഗ്, സ്വാഭാവികമായും അതിൻ്റെ മുറിവ് ഉണക്കാനുള്ള അതിൻ്റേതായ ഒരു സ്വാഭാവികമായ രീതി ആ കാടിനുള്ളിലെ ഒരു രീതി ആന പ്രവർത്തിച്ചു വരുന്നുണ്ട്. എന്തായാലും ആനയെ പിടികൂടി കോടനാടയെ കൊണ്ടുപോയി ചികിത്സ നൽകാനുള്ള അതിൻ്റെ ഒരു ശ്രമം, അതിൻ്റെ ഒരു പരിശ്രമം, അതിനുള്ള ദൗത്യം വനംവകുപ്പ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടമായിട്ടാണ് ഇപ്പോൾ ഈ ദേവികുളത്ത് ആനയുടെ കൂട് നിർമ്മിക്കാനുള്ള മരങ്ങൾ മുറിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് തന്നെ അവിടെ നിന്നും ഈ മരങ്ങൾ കയറ്റി കോടനാടേക്ക് എത്തുമെന്നാണ് കരുതാക്കുന്നത്. നാളെ രാവിലെയോട് കൂടി കോടനാടേക്ക് മരങ്ങൾ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ എത്തുകയാണെങ്കിൽ നാളെ തന്നെ കൂടിന് നിർമ്മാണം പൂർത്തിയാക്കാനും കഴിയുമെന്നാണ് വനംവകുപ്പ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ ചൊവ്വാഴ്ച ദൗത്യം ആരംഭിക്കാൻ കഴിയും. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാലതാമസം ഉണ്ടായാൽ ബുധനാഴ്ചയോടുകൂടി തന്നെ ദൗത്യം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്, പൂർണ്ണ പ്രതീക്ഷയാണ് വനംവകുപ്പ് വെക്കുന്നത്. അതോടൊപ്പം തന്നെ കാരണം ഈ വനംവകുപ്പ് പ്രതീക്ഷ എന്നിട്ട് കാരണം ആന ഈ പ്രദേശം വിട്ടു പോകുന്നില്ല. ആനയെ കൃത്യമായി തന്നെ നിരീക്ഷിക്കാൻ കഴിയുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ കാട്ടിലേക്ക് കയറിപ്പോയിട്ടുള്ള പ്രതിസന്ധിയൊന്നും ആന ഇത്തവണ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ആശ്വാസം നൽകുന്ന കാര്യമാണ് വനംവകുപ്പിനെ സംബന്ധിച്ചോളം. അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യത്തിൽ നിന്നും പുറകോട്ട് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ദൗത്യത്തിൽ ഉണ്ടാകില്ല എന്ന് കണക്കൂട്ടുന്നു. പക്ഷേ ഈ ആനയെ മയക്കുവെടി വെക്കുന്നതിലൊക്കെ തന്നെ ഒരു ആശങ്ക വനംവകുപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. നിലവിൽ വാച്ചർമാർ നമ്മൾ ഈ കാണുന്നതിന്റെ ആ താഴെ ഭാഗത്തായിട്ട് വാച്ചർമാർ നിൽക്കുന്നുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് ആ ഇപ്പോൾ കാണുന്ന ആ ഒരു കാടിന് മറുവശത്താണ് ആന നിലവിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ മരക്കൂട്ടത്തിന്റെ ഭാഗത്തായിട്ടുള്ള ഇപ്പുറത്തെ വശത്തുള്ള അതിന് നേരെ പുറകിലായിട്ടാണ് ആന നിലവിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അവിടെ നിന്നും ആനയെ മുകളിലേക്ക് വെറ്റിലപ്പാറ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് വനംവകുപ്പ് വാച്ചർമാരൊക്കെ തന്നെ നടത്തുന്നത്. എന്തായാലും ആനയെ പിടികൂടാനുള്ള തീരുമാനം അതിൽ നിന്ന് പുറകോട്ടില്ല. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടമായ ഒരു കുങ്കിയെ അതിരപ്പള്ളിയിലേക്ക് എത്തിച്ചിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ കൂട് നിർമ്മിക്കാനുള്ള ആളുകളും അതോടൊപ്പം തന്നെ കൂട് നിർമ്മിക്കാനുള്ള ആളുകളും ഒപ്പം ഈ ആനയെ മയക്കുവെടിക്കാനുള്ള RRT സംഘവും അതിരപ്പള്ളിയിലേക്ക് എത്തും.
ശരി
നാളെ 2 ആനകളെ കൊണ്ടുവരും. കുഞ്ചുവും കോന്നി സുരേന്ദ്രനുമാണ് നാളെ ഈ മയക്കുവെടി നൽകുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തുന്ന ആനകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിലവിൽ വനംവകുപ്പിന്റെ കണക്കൂട്ടൽ പ്രകാരം ചൊവ്വാഴ്ച തന്നെ ഈ ദൗത്യം ആരംഭിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നു. എന്തായാലും ആനയെ മയക്കുവെടി ചികിത്സ നൽകേണ്ട അത്യാവശ്യമാണ്. കാരണം ആനയുടെ മുറിവിൽ നിന്നും പുഴുവും ഒക്കെ തന്നെ വരുന്നുണ്ട്. അത് ആനയ്ക്ക് കൂടുതൽ ഇനി ഒരു പക്ഷേ വിട്ടാൽ പ്രശ്നമാകുമെന്നൊരു ആശങ്കയൊക്കെ വനംവകുപ്പിന് ഉണ്ടാകുന്നുണ്ട്. തന്നെയാണ് അവർ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത്. അതായത് സ്വാഭാവികമായി ഉണ്ടാകുന്ന അപകടം ആണെങ്കിൽ പോലും ആനയ്ക്ക് ചികിത്സ നൽകാൻ തീരുമാനത്തിലേക്ക് എത്തുന്നു. ജനവാസ മേഖലയിൽ എത്തിയത് ചെറിയൊരു പരിഭ്രാന്തി പരത്തി. എന്നാൽ ഇപ്പോൾ നിലവിൽ ആനയെ ഇപ്പോൾ തുരുത്തിനപ്പുറത്തേക്ക് മാറ്റി തുരുത്തുവഴി തന്നെ ആനയെ നേരെ ഇവിടേക്ക്, അതായത് ഈ വെറ്റിലപ്പാറ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് വനംവകുപ്പ് വാച്ചർമാർ നടത്തുന്നത്.
ശരി.